എനിക്ക് ഒരു കമൻറ്റ് വന്നായിരുന്നു, കിച്ചൺ ടൂർ ചെയ്യുമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, കിച്ചൺ ടൂർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പം എല്ലാവരും കിച്ചൺ ടൂറും ഹോം ടൂറൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ആഗ്രഹമുണ്ട് കേട്ടോ ഇതൊക്കെ ചെയ്യാൻ. അപ്പം എങ്ങനെയോ ഒരു കമൻറ്റ് വന്നു കേട്ടോ, ഒരു കിച്ചൺ ടൂർ ചെയ്യുമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ശരി, ചോദിച്ചതിൽ എന്തായാലും ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ കിച്ചൺ ടൂർ ചെയ്യുമ്പോഴത്തേക്ക് പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളെല്ലാ റാക്കും തുറന്ന് കാണിക്കണം. പിന്നെ അവരുടെ എല്ലാം നമ്മൾ പറയണം ഇതിങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറയണം. സംഭവം റാക്കൊക്കെ തുറന്ന് കാണിക്കണമല്ലോ. അപ്പം നമ്മൾ ഗ്യാസ് ഇരിക്കുന്നതിൻ്റെ കുറച്ച് താഴെയായിട്ട് ഒരു ചെറിയൊരു ഇതുണ്ട് കേട്ടോ, ഒരു റാക്കൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഞാൻ കല്യാണം കഴിഞ്ഞ ആ ഒരു സമയം ഞാൻ എല്ലാ പാത്രങ്ങളും ഇങ്ങനെ കൂട്ടി കൂട്ടി വയ്ക്കും. ഞാൻ അതിൽ നിന്ന് ഒരു സാധനങ്ങളും എടുക്കാറില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ശരി, കിച്ചൺ ടൂർ ചെയ്യുമ്പോൾ എന്തായാലും ആ റാക്ക് ഞാൻ തുറന്ന് കാണിക്കണം. കാണിക്കുമ്പോഴത്തേക്കും അതിൻ്റെ അകത്തിരിക്കുന്ന സാധനം കണ്ട് നിങ്ങളെല്ലാവരും നെട്ടും കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ശരി, എന്തായാലും ഇന്ന് നമുക്ക് വേറെ ജോലിയൊന്നുമില്ലല്ലോ, അപ്പോൾ അതെങ്കിലും നമുക്ക് ഒതുക്കി പറക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ജസ്റ്റ് ഒന്ന് അത് തുറന്ന് അകത്തുള്ളതെല്ലാം പുറത്തിട്ട് കേട്ടോ. അയ്യോ, ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ കാണിക്കുമ്പോൾ തന്നെ കറക്റ്റ് അതറിയാൻ പറ്റും കേട്ടോ. എനിക്കൊന്ന് ഏകദേശം മിക്കവാറും എല്ലാവരുടെ വീട്ടിലും ഇതുപോലത്തെ ഒരു റാക്ക് കാണാം, ഇതുപോലെ കുറച്ച് സാധനങ്ങൾ കാണാം. കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് സംഭവം. ഇതിൻ്റെ അകത്തു നിന്നാണ് ഞാൻ എല്ലാം എടുത്തത് കേട്ടോ. അതിൽ ഞാൻ അന്ന് പേപ്പറൊക്കെ ഇട്ട് അന്ന് സെറ്റാക്കി വെച്ചതാണ്. പിന്നെ ഇപ്പോഴാണ് ഞാൻ തുറക്കുന്നത്. ഒരു 5 വർഷത്തിന് ശേഷം ഇപ്പോഴാണ് ഞാൻ ഈ സാധനം തുറക്കുന്നത്. കണ്ടോ, ഇത്രയും പാത്രം, ഇത്രയും പാത്രമല്ല കേട്ടോ, ഇത് ഇവിടെ ഈ റാക്കുകളിലൊക്കെ പാത്രമാണ് സംഭവം. ഇതിലെല്ലാം പാത്രമാണ്. എന്നറിയോ, ഇഷ്ടപ്പെട്ട് ചിലപ്പോൾ ഒരു പാത്രം, ആ അയ്യോ ഈ പാത്രം കൊള്ളാം, ചിലപ്പോൾ നമ്മളെ വീട്ടിൽ ഇതുപോലത്തെ ഒന്ന് കാണുമായിരിക്കും. എന്നാൽ ഞാൻ പറയും ആ കൊള്ളാം. എൻ്റെ വീട്ടിൽ പോയാലും അമ്മ പറയും, അമ്മ ഈ പാത്രം കൊള്ളാം, അമ്മ എനിക്ക് തരൂ. ചിലപ്പോൾ അവർക്ക് യൂസ്ഫുള്ളായിരിക്കും, നമുക്കത് യൂസ് അല്ലാത്ത പാത്രമായിരിക്കും. പക്ഷേ എന്നാലും ചിലപ്പോൾ ഭംഗി കൊണ്ട് ഞാൻ ഓരോ പാത്രങ്ങൾ എടുത്തിട്ട് വരും കേട്ടോ. എന്നിട്ട് എടുത്തിട്ട് വന്നിട്ട് ഇതേപോലെ ഇവിടെ ഇതിൻ്റെ അകത്തെല്ലാം കുത്തി ഇങ്ങനെ ചുരുക്കി വയ്ക്കും. എല്ലാം ഒതുക്കി പറക്കി വൃത്തിയാക്കി ഒരു അടിപൊളി കിച്ചണാക്കാം. എനിക്കിപ്പോൾ ഏത് സൈഡിൽ നിന്ന് തുടങ്ങണം എന്നുള്ളത് മാത്രമാണ് കൺഫ്യൂഷൻ കേട്ടോ. ഈ സൈഡിൽ നിന്ന് തുടങ്ങണോ, ഈ സൈഡിൽ നിന്ന് തുടങ്ങണോ, ആ സൈഡിൽ നിന്ന് തുടങ്ങണോ എന്ന് മാത്രമേ ഉള്ളൂ കൺഫ്യൂഷൻ. എനിക്കിതൊക്കെ കണ്ടപ്പോൾ ഒന്നുമേ ഇതെല്ലാം അകത്ത് കയറ്റി വെക്കാനാണ് ഇപ്പം തോന്നുന്നത്. സംഭവം എന്താ പറയുക, എന്തൊക്കെയോ പാത്രം. അപ്പം നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഇതൊക്കെ ഫ്രൂട്ട്സ് ഐറ്റങ്ങളാണ്. വീട്ടിൽ അനാവശ്യമായിട്ട് പാത്രം കൂടിയാൽ ഇതാണ് പ്രശ്നം കേട്ടോ. അതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ കുറച്ച് പേർക്കെങ്കിലും ഈ പാത്രം കൊണ്ട്, എനിക്കൊന്ന് എല്ലാവർക്കും ഈ പാത്രത്തിനോട് ക്രേസി കാണുമായിരിക്കും കേട്ടോ. നമ്മൾ ഈ ഫ്രൂട്ട്സ് ഇതൊക്കെ വാങ്ങിയിട്ട് നമ്മളിങ്ങനെ ഈച്ച ഒന്നും കയറാതെ ഇങ്ങനെ മൂടി വയ്ക്കുമല്ലോ, ആ സംഭവമാണ്. അതെല്ലാവർക്കും അറിയാം. പക്ഷേ ഇത് ഞാൻ ഇതുവരെയ്ക്കും അങ്ങനെ ഞാൻ ചെയ്തിട്ടില്ല. ഇത് വാങ്ങിയപ്പോൾ വാങ്ങി, പക്ഷെ ഇതുവരെയ്ക്കും ഞാൻ ഫ്രൂട്ട്സ് അങ്ങനെ ഞാൻ മൂടി വെച്ചിട്ടേ ഇല്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നമ്മളൊക്കെ ഒരു സാധനം വാങ്ങി ഒരിക്കലെങ്കിലും യൂസ് ചെയ്യുമല്ലോ. ഞാൻ അങ്ങനെയാണ് കേട്ടോ, ഒരിക്കൽ പോലും യൂസ് ചെയ്യാതെ അങ്ങനെ എടുത്ത് വെക്കും. എൻ്റെ കാര്യം ഭയങ്കര കഷ്ടമാണ് കേട്ടോ ചില സമയം. കണ്ടോ ഈ പാത്രമൊക്കെ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് കണ്ടോ ഒരു വര പോലെ വീഴുന്നുണ്ടോ. പക്ഷെ നല്ല പാത്രം. ഈ നമ്മളിപ്പം കറി അല്ലെങ്കിൽ ചിക്കൻ മട്ടനൊക്കെ വെക്കുന്ന ദിവസം, ഇപ്പോൾ ഒരുപാട് വെക്കുന്ന ദിവസം നമ്മളിതിൽ സർവ് ചെയ്യുമ്പോൾ നല്ലതായിരിക്കും എന്നൊക്കെ ഉദ്ദേശിച്ചാണ് ഇത് വാങ്ങിയത്. ഇത് ഞാൻ തൊടാറില്ല. ഫ്രഷ് കണ്ടോ, കവർ പോലും ഞാൻ പൊട്ടിച്ചിട്ടില്ല. കണ്ടോ, ഇത് എന്നോ കുടിച്ചൊരു പെപ്സിയാണ് കേട്ടോ. എന്തിനാണ് ഇത് ഇതിൻ്റെ അകത്ത് വെച്ചതെന്ന് എനിക്ക് ഒരു പിടിയില്ല. പക്ഷെ ഇതിൻ്റെ അടപ്പ് പോലും ഇതിലില്ല. എന്നിട്ടും ഈ പെപ്സി കുപ്പി ഇത് നമുക്ക് വേണ്ട, വേസ്റ്റാണ്. സോൺ പേപ്പർ ഉണ്ടല്ലോ, മറ്റേ പഞ്ഞിമുട്ടായി, പഞ്ഞിമുട്ടായി ഓ അത് തന്നെ, അത് കഴിച്ചത്. അത് എന്തിനാണോ എന്തോ അത് നമുക്ക് വേണ്ട. ഈ ഡപ്പ നമ്മളിപ്പം മീന്, ഇപ്പം ഇച്ചിരി ചിക്കൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ഇപ്പം ഒരുപാട് ഇപ്പം ചിലപ്പോൾ നമുക്ക് അങ്ങനെ അധികം നമ്മൾ കഴിച്ചില്ലെങ്കിൽ ഇത് കുറച്ച് നമുക്ക് പച്ചയ്ക്ക് നമ്മൾ മാറ്റി വയ്ക്കുമല്ലോ. അപ്പം നമുക്കിതിങ്ങനെ അടച്ച് ഫ്രിഡ്ജിൽ വെക്കാൻ നല്ലതാണ്. അതിവിടെ നമുക്ക് വെക്കാം. ഇത് കേക്ക് വാങ്ങിയതാണ് കേട്ടോ, നമ്മൾ പ്ലം കേക്ക്. ഇതിൻ്റെ ഇത് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് വല്ല ഉള്ളിയോ എന്തെങ്കിലും വെക്കാൻ കൊള്ളാം കേട്ടോ. ഇത് നല്ല യൂസ്ഫുള്ളാണ്. ഇങ്ങനെ ഇതിലുള്ള എല്ലാ പാത്രവും ഞാൻ ഇങ്ങനെയാണ് വിചാരിക്കുന്നത്. ഇത് നമുക്ക് യൂസ്ഫുള്ളാണ്, ഇത് നമുക്ക് കൊള്ളാം, ഇത് കൊള്ളാം, ഇത് ഇന്നത് ഇടാൻ കൊള്ളാം എന്ന് വിചാരിച്ചാണ് ഈ പാത്രങ്ങളെല്ലാം ഞാൻ മാറ്റി വയ്ക്കുന്നത്. സംഭവം ഇപ്പം ഈ പാത്രങ്ങളൊക്കെ വീണ്ടും ഞാൻ ഇവിടെ മാറ്റി വയ്ക്കുന്നില്ലേ, ഇതിനി എവിടെയെങ്കിലും ഒതുക്കി വയ്ക്കും. ഇനി മുകളിലായതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ, അത് ഞാൻ എടുക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. അല്ലാതെ ഇവിടെയാണ് ഇനി ഞാൻ ഒതുക്കുന്നെങ്കിൽ അടുത്ത ഒരു 2-3 വർഷം കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും ഇതുപോലത്തെ ഒരു വീഡിയോ കാണേണ്ടി വരും. ഇത് നമ്മളെ ഇതുണ്ടല്ലോ, മാവൊക്കെ ഇങ്ങനെ ആക്കുമല്ലോ നമ്മൾ തരിയൊക്കെ ഇപ്പോൾ ഇഡലിയുടെ പിന്നെ ഇഡലി അല്ലല്ലോ, ഇടിയപ്പം പുട്ട് മാവൊക്കെ നമ്മൾ, അതിൻ്റെ പേര് എനിക്ക് മറന്നു കേട്ടോ. സംഭവം എന്തോന്ന് അരിപ്പ് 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 അരിപ്പ്. അന്ന് ഞാൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ അരിപ്പ് വേണം, നമുക്ക് വീട്ടിൽ പൊടിക്കാം, നമുക്ക് മാവ് പുറത്തു നിന്നൊന്നും വാങ്ങണ്ട എന്നൊക്കെ പറഞ്ഞിട്ടാണ് അരിപ്പ് വാങ്ങിയത്. എന്നിട്ട് അരിപ്പിൻ്റെ ഈ ഒരു സാധനം മാത്രമേ ഉള്ളൂ ഇപ്പം. മറ്റേ അതിൻ്റെ മെയിൻ സാധനം ഉണ്ടല്ലോ അരിപ്പ് പോലത്തെ, അത് കാണാനില്ല.
എന്നിട്ട് ഇന്ന് വരയ്ക്കും ഞാൻ ഇടിയപ്പത്തിനോ പുട്ടിനോ ഒന്നും ഞാൻ പൊടിച്ചിട്ടില്ല കേട്ടോ. അന്ന് മുതൽ ഇന്ന് വരയ്ക്കും ഞാൻ കടയിൽ നിന്നാണ് ഇടിയപ്പത്തിന് വാങ്ങുന്നത്. പിന്നെ ദോശയ്ക്ക് ഞാൻ വീട്ടിൽ ആട്ടും, അപ്പത്തിന് ഞാൻ ആട്ടും. പിന്നെ വയ്യ എന്നുള്ളപ്പോൾ മാത്രമാണ് ഞാൻ ഇപ്പോൾ ആട്ടാത്തത് കേട്ടോ. അല്ലാതെ വീട്ടിൽ തന്നെ ആട്ടുന്നത്. ഇത് ഇന്ന് വരെ ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഇത് ഞങ്ങൾ ഒരിക്കൽ മധ്യപ്രദേശിൽ പോയി. അപ്പോൾ മധ്യപ്രദേശിൽ പോയപ്പോൾ നമുക്ക് ചീപ്പ് റേറ്റിൽ കിട്ടും. അന്ന് എനിക്കിത് ചീപ്പ് റേറ്റിൽ കിട്ടിയതാണ് കേട്ടോ. അന്ന് ഞാൻ എന്ത് വിചാരിച്ചറിയോ, നമ്മൾ കഴിച്ചിട്ട് ആ പാത്രം നമുക്ക് അപ്പോൾ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന കുറച്ച് പാത്രങ്ങളുണ്ടല്ലോ, നമ്മൾ ചോറ് കഴിക്കുന്ന പാത്രം, ഇങ്ങനെയുള്ള പാത്രങ്ങൾ നമ്മൾ ഇതിൽ വെച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിയത് കേട്ടോ. എന്നിട്ട് ഇന്ന് വരയ്ക്കും ഞാൻ അങ്ങനെ ചെയ്തിട്ടേ ഇല്ല. നമുക്കിത് വേണ്ട കേട്ടോ, ഏകദേശം എല്ലാം പോയി. ഇത് ഓട്സ് വാങ്ങുന്ന കുപ്പിയാണ് കേട്ടോ, ഇതെന്തെങ്കിലും യൂസ് ആവും. ഇത് ഞാൻ തൈര് വാങ്ങുന്ന കുപ്പി. ഞാൻ ഈ കുപ്പിയൊക്കെ എന്ത് വെക്കുന്നു അറിയോ? എന്തെങ്കിലും കറി കൊടുത്തുവിടാൻ. മാക്സിമം ഈ വീട്ടിൽ നിന്ന് എന്തെങ്കിലും കൊണ്ടുപോകുന്നത് എന്റെ ചേച്ചി എന്റെ അമ്മയായിരിക്കും കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയായിരിക്കും ഞാൻ ഇതൊക്കെ മാറ്റി വെക്കുന്നത്. കണ്ടോ സ്ലൈസിന്റെ കുപ്പി. ഇതിപ്പം അന്ന് ഞാൻ എന്ത് ചോദിച്ചു, നമ്മളിനി എവിടെയെങ്കിലും യാത്ര എന്തെങ്കിലും പോകുമ്പോൾ ചിലപ്പോൾ നമുക്ക് വലിയ കുപ്പി വെള്ളം എന്തെങ്കിലും വേണമല്ലോ. ആ സമയമാകുമ്പോൾ നമുക്ക് ഇപ്പോൾ കുപ്പിയൊന്നും നമ്മൾ ഒരിടത്തും പോയി വാങ്ങണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് ഈ സ്ലൈസിന്റെ കുപ്പി എടുത്ത് ഇതിന്റെ അകത്ത് വെച്ചത്. ഇതിപ്പോൾ നമുക്ക് വേണ്ട, ഇനി ഇത് റേഷൻ കടയിൽ പോകുമ്പോൾ മണ്ണെണ്ണ വാങ്ങാം. അപ്പോൾ ഈ കുപ്പി കൊള്ളാം കേട്ടോ. ഇത് നമുക്ക് ഇവിടെ മുകളിൽ എവിടെയെങ്കിലും വെക്കാം, ഒരു ഷോക്കായിട്ട് വെക്കാം. അല്ലാതെ ഇതിലിപ്പോൾ എന്തോ ഇടാൻ ഒന്നും ഇടാൻ പറ്റില്ല. ഈ ചായ ഇരിപ്പ് ഇത് ഇവിടെ നിന്ന് ചേട്ടൻ വാങ്ങിയതാണ്. അവിടെ ഇരിക്കുന്ന ഒരു ബ്ലാക്ക് കളർ പോലത്തെ ഒരു കുഞ്ഞ് ചായ ഇരിപ്പുണ്ടല്ലോ, ചായ ചട്ടി ഉണ്ടല്ലോ, അതെന്റെ അമ്മ വാങ്ങി തന്നെ. കാരണം ഇവിടെ ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. അപ്പോൾ രണ്ടുപേർക്കും ഇത് ഇപ്പം ഇതൊക്കെ ഇപ്പോൾ ഒരു 5, 6, 7 പേരൊക്കെ വന്നാൽ ഇതിടാൻ കൊള്ളാം. അല്ലാതെ ഞങ്ങൾ രണ്ടുപേർക്ക് ആ കുഞ്ഞ് മതി. അപ്പോൾ അമ്മ അത് വാങ്ങി തന്നതാണ്. അതിനുശേഷം ഇത് ഞാൻ യൂസ് ചെയ്യാറില്ല കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും ഇവിടെ 5-6 പേരൊന്നും വരാറില്ലേ എന്ന് ചോദിച്ചാൽ വരും. അപ്പം ഞാൻ അഡ്ജസ്റ്റ് ചെയ്യും. ഇപ്പം ഇത് ആദ്യം ഇനി നമുക്ക് വേണ്ട കേട്ടോ. ഇതിന് അടപ്പ് പോലും ഇല്ല. ഈ അടപ്പില്ലാത്ത പാത്രം ഇത്ര ദിവസം ഞാൻ സൂക്ഷിച്ചിരുന്നത് വേണ്ട കേട്ടോ. കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ, പുതിയ പാത്രങ്ങൾ പോലും ഞാൻ പൊട്ടിക്കാത്ത പുതിയ പാത്രങ്ങൾ പോലും ഇതിൻ്റെ അകത്തുണ്ട്. ഇതെല്ലാം കഴുകി വെക്കാം. അപ്പം ഈ ഡപ്പ വന്നിട്ട് നമ്മളീ ബിസ്ക്കറ്റ് ഉണ്ടല്ലോ, ഇത് ഇത്ര നിറയെ ബിസ്ക്കറ്റിന്റെ ഒരു ഡപ്പയാണ് കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിഞ്ഞൂടാ. ഇത് അങ്കിള് വാങ്ങിയിട്ട് വന്നതാണ് കേട്ടോ. ഇത്രയൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ പല പല രീതിയിലുള്ള ബിസ്ക്കറ്റ് ഉണ്ട്. പക്ഷെ അങ്ങനെ ഭയങ്കര ടേസ്റ്റ് എന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ എന്താ പറയുക, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള ബിസ്ക്കറ്റ് കഴിക്കുന്നത് കേട്ടോ.
ഇത്രയും ബിസ്ക്കറ്റ്, ഇങ്ങനെ ബിസ്ക്കറ്റ് ഡപ്പ. അപ്പം ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. പക്ഷെ കൊള്ളാം, ആ ഡപ്പയുടെ ഭംഗി കണ്ടാണെ ഒന്നാമത് ഞാൻ മാറ്റി വെച്ചത്. കണ്ടിട്ടില്ല കേട്ടോ ഇങ്ങനെയുള്ള ബിസ്ക്കറ്റ് ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. പക്ഷെ കൊള്ളാം, നല്ല വെറൈറ്റി ഉണ്ട് സംഭവം. ഈ ഡപ്പകൾ അച്ചാറിൻ്റെ ഡപ്പയാണ്, എന്തിനാണോ എന്തോ. എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും. നമുക്ക് ഇതെല്ലാം ഒതുക്കി വിട്ട് പിന്നെ ഒന്ന് കാണാം. ഞാൻ എല്ലാം ഒതുക്കിയല്ലോ, അപ്പോൾ ഒരു സാധനം കാണിച്ചു തരാം, നോക്കിക്കേ. അപ്പം അന്ന് ഞാൻ മധ്യപ്രദേശിൽ പോയപ്പോൾ ഈ ഐസ്ക്രീം മോൾഡ് വാങ്ങിയതാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇനി നമുക്കിതിൽ ഐസ്ക്രീം എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം ജോക്കുട്ടൻ. ഇപ്പം സ്കൂളൊക്കെ അടയ്ക്കല്ലേ, ഇത് കൊള്ളാം സംഭവം. ഒതുക്കി പറക്കിയത് കൊണ്ട് എന്തായാലും ഇതുപോലത്തെ ഒരു സാധനം കിട്ടി നമ്മുടെ കയ്യിൽ.
നമുക്ക് ആവശ്യമില്ലാത്ത കുറേ പാത്രം നമുക്ക് ചാക്കിൽ കെട്ടാം. അപ്പോൾ ആക്രിക്ക് കൊടുക്കാമല്ലോ. അല്ലെങ്കിൽ ഇതിപ്പോൾ എല്ലാം സൂക്ഷിച്ച് സൂക്ഷിച്ച് നിന്നാൽ സത്യം പറഞ്ഞാൽ സ്ഥലം തികയത്തില്ല. അതുകൊണ്ട് അപ്പോൾ നമുക്ക് ആവശ്യം ഉള്ളത് മാത്രം നമുക്ക് സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ആവശ്യമില്ലാത്തെല്ലാം ആക്രിക്ക് കൊടുക്കാം. പിന്നെ ഇത് 3-4 പ്രാവശ്യം മുകളിൽ കയറുന്ന റിസ്ക്കാണ്, എന്നാലും കുഴപ്പമില്ല. ഇനി താഴെ ഇരുന്നാൽ വീണ്ടും ഇതേ അവസ്ഥ വരും. അതുകൊണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു സംഭവം എല്ലാം നമുക്ക് മുകളിൽ കയറ്റി ഇങ്ങനെ സേഫാക്കി വെക്കാം. ഇപ്പം ഞാൻ അത്യാവശ്യത്തിനുള്ള പാത്രം മാത്രമാണ് എടുത്തിട്ടുള്ളത്. ബാലൻസൊക്കെ ഞാൻ ഇതുപോലെ ചാക്കിൽ കെട്ടി എവിടെയെങ്കിലും കൊണ്ട് കളയുന്നതായിരിക്കും നല്ല, കളയുന്നില്ല, എവിടെയെങ്കിലും കൊടുക്കുന്നതായിരിക്കും നല്ലത് സംഭവം. അപ്പം മുകളിൽ കയറി ഇറങ്ങി കയറി ഇറങ്ങി എൻ്റെ നടുവിനൊരവസ്ഥയായി. എന്നാലും കുഴപ്പമില്ല, എല്ലാം ഞാനിങ്ങനെ ഒതുക്കി ഒതുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഒതുക്കി പറക്കുന്നത് ഭയങ്കര ഒരു മെനക്കെട്ടൊരു പരിപാടിയാണ്. അപ്പം ഇങ്ങനെ എല്ലാം നമ്മൾ ഒതുക്കിയല്ലോ. ആ സമയമായപ്പം എനിക്കൊരു റൈസിങ് കുക്കർ കിട്ടിയായിരുന്നേ. ഞാൻ വാങ്ങി ഒരു 2-3 മാസമേ ആയുള്ളൂ ഒരു പുതിയ റൈസിങ് കുക്കർ വാങ്ങി. എനിക്ക് റൈസിങ് കുക്കർ വേണമെന്ന് പറഞ്ഞ് റൈസിങ് കുക്കർ വാങ്ങി സംഭവം. പക്ഷേ ഇപ്പം ഞാൻ ഒതുക്കി പറക്കിയപ്പോൾ എനിക്കൊരു റൈസിങ് കുക്കർ കിട്ടി. പക്ഷേ സംഭവം പുതിയതുപോലാണ് കേട്ടോ. അതിൻ്റെ കവറ് പോലും പൊട്ടിച്ചിട്ടില്ല കേട്ടോ. അതിൻ്റെ ഗ്യാരണ്ടിയോ വാറൻറ്റി കാർഡ് എന്തോ ഉണ്ടല്ലോ, സംഭവം അതുവരെ ഇരിക്കുന്നു കേട്ടോ. അപ്പം നിങ്ങൾ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെ വീട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒതുക്കി പറക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ചിലപ്പോൾ നമുക്ക് അത്യാവശ്യമുള്ള സാധനം ഏതെങ്കിലും ഒരു മൂലയിൽ കാണും കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്, എന്നാലും കുഴപ്പമില്ല. അപ്പം ഞാൻ എന്ത് ചോദിച്ചെന്നറിയോ, എല്ലാം തൂത്ത് പറക്കി ഒന്ന് ജസ്റ്റ് ഒന്ന് അവിടെ ഒന്ന് അത്ര സൈഡുണ്ടല്ലോ ഒന്ന് തുടച്ച് ഒരു മെത്തപ്പുല്ല് പോലെ ഒരു സാധനം ഉണ്ടല്ലോ, ആ മാറ്റ്, അതും കൂടെ ഇട്ടാലേ തീരെ ഒരു ശല്യം ഇല്ലാതെ ഇരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അത്യാവശ്യത്തിനുള്ള കുറച്ച് പാത്രങ്ങൾ അവിടെ വെച്ചാൽ നമുക്ക് പെട്ടെന്ന് കൈ എത്തുന്ന ദൂരത്ത് നമുക്ക് അവിടെ നിന്ന് നമുക്ക് എടുത്താൽ മതിയല്ലോ. അപ്പം അങ്ങനെ ഞാൻ വിചാരിച്ചു കേട്ടോ, മെത്തപ്പുല്ലൊക്കെ വെച്ച് നമുക്ക് ആവശ്യമുള്ള കഞ്ഞിയുള്ള പാത്രമൊക്കെ എല്ലാം അവിടെ വെച്ച് ഒന്ന് സെറ്റാക്കി ഒന്ന് വീടെല്ലാം നല്ല തൂത്ത് ഒന്ന് നല്ല തുടയ്ക്കാനൊക്കെ വിചാരിച്ചു കേട്ടോ.
അപ്പോൾ ഒന്ന് ഡെറ്റോൾ ഇട്ട് തുടയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ആദ്യം നമ്മൾ സാധാ ഒരു ഡെറ്റോളാണ് വാങ്ങിയത്. പിന്നെ ഞാൻ പച്ച കളറിൽ ഡെറ്റോൾ വാങ്ങി. ഇപ്പം പച്ച ഇല്ലാത്തത് കൊണ്ടാണ് നീല വാങ്ങിയത് കേട്ടോ. പക്ഷേ നീല നല്ല മണമാണ് കേട്ടോ. നമ്മൾ ഈ കുളിക്കുന്ന സോപ്പിൻ്റെ മണമാണ്. അപ്പോൾ നമ്മൾ ഈ ഡെറ്റോൾ ഇട്ടിട്ടൊക്കെ തുടച്ച് അല്ലെങ്കിൽ നമ്മൾ ആ കിച്ചൻ്റെ സൈഡൊക്കെ തുടയ്ക്കുമ്പോഴേ രണ്ട് കാര്യമുണ്ട്, നല്ല മണവുമായിരിക്കും. പിന്നെ ഒരു കാര്യം, ഈച്ച ഉണ്ടല്ലോ, അത് ഈ ഈച്ച വരത്തില്ല കേട്ടോ നമ്മുടെ ഈ അടുക്കളയിൽ. എന്തായാലും എനിക്ക് തോന്നുന്നു പച്ചേനേക്കാളും കൊള്ളാം കേട്ടോ നീല ഡെറ്റോൾ, നല്ല മണം കേട്ടോ. അപ്പോൾ ഡെറ്റോൾ വാങ്ങുന്നവരെ ഇനി നമ്മൾ അല്ലാത്തൊരു ഡെറ്റോൾ ഉണ്ടല്ലോ, ഒരു ബ്രൗൺ കളർ, അതിനേക്കാളും ഈ പച്ചയും പച്ചയും ബ്ലൂവും വാങ്ങുന്നതായിരിക്കും നല്ലത് കേട്ടോ. അവസാനം എല്ലാം ഒതുക്കി പറക്കി എല്ലാം ആയപ്പോഴത്തേക്കും കുറേ സമയമായി കേട്ടോ. പിന്നെ എല്ലാം കണ്ടോ അടുക്കി ഒതുക്കി നല്ല വൃത്തിയാക്കി ഞാൻ ഇട്ടു കേട്ടോ. ഞാൻ അപ്പോൾ ഭയങ്കര ഹാപ്പിയായി കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ശരി, അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവർ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.